ration കട വഴിയുള്ള ഓണക്കിറ്റ് വിതരണം ഈ മാസം പതിനെട്ട് മുതൽ ആരംഭിക്കും. പതിനാല് അവശ്യ സാധനങ്ങൾ കിറ്റിലൂടെ ലഭിക്കും. ഓണക്കാലത്ത് മഞ്ഞക്കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും ഓണക്കിറ്റ് വിതരണം ചെയ്യും. ഓഗസ്റ്റ് പതിനെട്ട് മുതൽ ആരംഭിക്കുന്ന കിറ്റ് വിതരണം സെപ്റ്റംബർ നാലിന് അവസാനിക്കും. ഇതിനായി നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപ അനുവദിച്ചു. ആറ് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. തുണിസഞ്ചിയും പതിനാല് അവശ്യ സാധനങ്ങളും അടങ്ങിയ ഒരു കിറ്റിന് കയറ്റിറക്ക് കൂലി, ട്രാൻസ്പോർട്ടേഷൻ ചാർജ് അടക്കം ഏകദേശം എഴുന്നൂറ്റി പത്ത് രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. suplyco ഔട്ട്ലെറ്റുകളിൽ പാക്ക് ചെയ്ത സാധനങ്ങൾ ration കടകളിലെത്തുകയും വ്യാപാരികൾ വഴി കാർഡുടമകൾക്ക് നൽകാനുമാണ് തീരുമാനം. ഓണക്കിറ്റിലുള്ള സാധനങ്ങളും അവയുടെ അളവുകളും: പഞ്ചസാര ഒരു കിലോഗ്രാം, ഉപ്പ് ഒരു കിലോഗ്രാം, വെളിച്ചെണ്ണ അഞ്ഞൂറ് മില്ലി ലിറ്റർ, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, വൻപയർ, ശബരി തേയില ഇവയെല്ലാം ഇരുന്നൂറ്റി അൻപത് ഗ്രാം, പായസം മിക്സ് ഇരുന്നൂറ് ഗ്രാം, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, മുളക് പൊടി ഇവയെല്ലാം നൂറ് ഗ്രാം വീതം, മിൽമയുടെ നെയ്യ് അൻപത് മില്ലി ലിറ്റർ, കശുവണ്ടി അൻപത് ഗ്രാം. ഇതുകൂടാതെ പൊതുവിപണിയിലെ വില വർധനവ് പിടിച്ചു നിർത്താൻ ഓണത്തിന് മുന്നോടിയായി ration കടകളിലൂടെ കൂടുതൽ അരി വിതരണം ചെയ്യുമെന്ന് civil supplies മന്ത്രി gr Anil. മുപ്പത്തിരണ്ട് ലക്ഷം വെള്ളക്കാർഡ് ഉടമകൾക്ക് പതിനഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും നീലക്കാർഡിന് നിലവിൽ ലഭിക്കുന്ന അരിക്ക് പുറമെ പത്ത് കിലോയും നൽകും. ചുവന്ന കാർഡിന് കാർഡൊന്നിന് അഞ്ച് കിലോ അരി അധികം നൽകും. മാർക്കറ്റിൽ അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കിട്ടുന്ന വെളിച്ചെണ്ണ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് നൽകി തുടങ്ങി. ഓണമടുക്കുമ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഇനിയും വില കുറയുമെന്നും മന്ത്രി വാർത്താസമ്മേളനത്തിലൂടെ അറിയിച്ചു. ഇത്തരം ഉപകാരപ്രദമായ വാർത്തകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.